ഡൽഹിയിലേക്കുള്ള മാർച്ച് രാത്രി നിർത്തിവെക്കാനും ബുധനാഴ്ച രാവിലെ പ്രതിഷേധം പുനരാരംഭിക്കുമെന്നും കർഷക സംഘടനകൾ അറിയിച്ചു. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കിയും കണ്ണീർ വാതകവും പ്രയോഗിച്ചതിനെ തുടർന്ന് കർഷകരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ അറുപതിലധികം പേർക്ക് കഴിഞ്ഞ ദിവസം പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ പകൽ നൂറോളം കർഷകർക്ക് പകൽ സമയത്ത് പരിക്കേറ്റതായി യൂണിയനുകൾ ആരോപിച്ചു. ചൊവ്വാഴ്ച പഞ്ചാബ് അതിർത്തിയിലെ ശംഭുവിൽ പ്രതിഷേധിച്ച കർഷകർ കല്ലെറിയുകയും പാലം തകർക്കുകയും ഡൽഹിയിലേക്കുള്ള മാർച്ച് തടയാൻ സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡുകൾ ബലമായി നീക്കം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഹരിയാന പോലീസ് ഇടപെട്ടത്. തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡൽഹിയിലേക്കുള്ള യാത്രാമധ്യേ ഹരിയാനയിലെ അംബാല ലക്ഷ്യമാക്കി രാജ്പുര ബൈപ്പാസ് കടക്കാൻ പഞ്ചാബ് പോലീസ് കർഷകരെ അനുവദിച്ചിരുന്നു. അതേസമയം പഞ്ചാബ് ഹരിയാന ശംഭു അതിർത്തിയിൽ പ്രതിഷേധിച്ച കർഷകർ അവരുടെ ട്രാക്ടറുകൾ ഉപയോഗിച്ച് സിമന്റ് ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിച്ചതോടെ സംഘർഷം രൂക്ഷമായി. കർശനമായ സുരക്ഷ ലംഘിക്കാൻ കർഷകർ ശ്രമിക്കുകയായിരുന്നു. കുറച്ചു പേർ പാലം തകർക്കുകയും പോലീസ് ബാരിക്കേഡുകൾ ബലമായി നീക്കുകയുമായിരുന്നു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കേണ്ടി വന്നു. ഡ്രോണുകൾ ഉപയോഗിച്ച് പോലീസ് കണ്ണീർ വാതക ഷെല്ലുകൾ വിന്യസിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ എ എൻ ഐ പങ്കുവച്ചു. അക്രമാസക്തരായ കർഷകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കാനും പോലീസ് ശ്രമിച്ചു. തിങ്കളാഴ്ച രാത്രി വൈകിയും കർഷക നേതാക്കളും കേന്ദ്രമന്ത്രിമാരും തമ്മിൽ നടന്ന നിർണായക യോഗം തീരുമാനമാകാതെ അലസിയതിനെ തുടർന്നാണ് ഇരുന്നൂറിലധികം കർഷക യൂണിയനുകൾ ഡൽഹി ചലോ പ്രതിഷേധ മാർച്ചുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾ നടത്തിയിട്ടും പ്രധാന ആവശ്യങ്ങളിൽ ധാരണയിലെത്താൻ ഇരുപക്ഷവും പരാജയപ്പെട്ടിരുന്നു. എന്നാൽ കർഷകർ ഉന്നയിച്ച മിക്ക വിഷയങ്ങളിലും സമവായത്തിലെത്തിയെന്നും സമിതി രൂപീകരിച്ച് മറ്റു ചിലത് പരിഹരിക്കാനുള്ള ഫോർമുല നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും സർക്കാർ അറിയിച്ചു. കർഷക പ്രക്ഷോഭം മുൻനിർത്തി ഡൽഹി പോലീസ് സുരക്ഷാ നടപടികൾ ശക്തമാക്കി. ഒത്തുചേരലുകളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ദേശീയ തലസ്ഥാനത്തേക്കുള്ള വൻതോതിലുള്ള കർഷകരുടെ മാർച്ചിന് മുന്നോടിയായുള്ള നിരവധി വഴിതിരിച്ചുവിടലുകൾ കാരണം ഡൽഹി പ്രാന്തപ്രദേശങ്ങളിൽ കനത്ത തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഡൽഹിയെ ഗാസിയാബാദും ഉത്തർപ്രദേശിലെ നോയിഡയുമായി ബന്ധിപ്പിക്കുന്ന ഗാസിപൂർ ചില്ല അതിർത്തികളിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് കാണാൻ കഴിഞ്ഞത്. പലരും അന്തരീക്ഷം മലിനമാക്കാൻ ശ്രമിക്കുന്നു എന്ന് സർക്കാരിന് വിവരം ലഭിക്കുന്നു. അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ജാഗ്രത പാലിക്കാൻ ഞാൻ കർഷകരോട് അഭ്യർത്ഥിക്കുന്നു. കർഷകരുടെ പ്രതിഷേധത്തെക്കുറിച്ച് സംസാരിച്ച കൃഷിമന്ത്രി അർജുൻ മുണ്ട പറഞ്ഞു. നന്ദി.